ഗാസയിലെ വീടുകളിലും അഭയാർത്ഥി കേന്ദ്രങ്ങളിലും 24 മണിക്കൂറിനിടെ Israel നടത്തിയ ബോംബാക്രമണങ്ങളിൽ 112 പലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. ഗാസ സിറ്റിയിലെ തുഫായിൽ അഭയകേന്ദ്രമായ 3 സ്കൂളുകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 14 കുട്ടികളും 5 സ്ത്രീകളുമടക്കം 33 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ 70 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തെക്കൻ ഗാസയിലെ റഫ വളഞ്ഞുവെച്ച സൈന്യം വടക്കൻ ഗാസയിലെ പട്ടണങ്ങളിലും ഒഴിപ്പിക്കൽ തുടങ്ങി. ഈ മേഖലയിൽ കടുത്ത ആക്രമണമുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാസം 18-ന് Israel ആക്രമണം പുനരാരംഭിച്ച ശേഷം 2.80 ലക്ഷം പലസ്തീൻകാർ നിർബന്ധമായി ഒഴിപ്പിക്കപ്പെട്ടുവെന്നാണ് UN office വ്യക്തമാക്കിയത്. 2023 ഒക്ടോബർ 7-ന് ശേഷം Israel ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 61,700 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ലബനനിലും സിറിയയിലും Israel ആക്രമണം തുടരുകയാണ്. ലബനനിൽ തീരനഗരമായ സിഡോണിൽ പാർപ്പിട സമുച്ചയത്തിന് നേരെയുള്ള ബോംബാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച ബെയ്റൂട്ടിലെ Israel ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ ഫർഹത്തും മകനും മകളും കൊല്ലപ്പെട്ടതായി ലബനൻ അധികൃതർ സ്ഥിരീകരിച്ചു. സിറിയയിൽ 9 പേരും കൊല്ലപ്പെട്ടു. അതേസമയം ഗാസയുടെ വലിയ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി സൈനിക നടപടി വിപുലീകരിക്കുകയാണെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് അറിയിച്ചിരുന്നു. പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ Israel ഇന്റെ സുരക്ഷാ മേഖലയ്ക്കൊപ്പം ചേർക്കും. അതിനിടെ UN രക്ഷാസമിതിയിൽ ഗാസയിലെ Israel ആക്രമണത്തിനെതിരെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി രംഗത്ത് വന്നു. ഗാസയിലും West Bank ഇലും നഗരങ്ങളിലും Israel തുടരുന്ന കൊടും ക്രൂരത തടഞ്ഞില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ചൈനയും തുർക്കിയും UN രക്ഷാസമിതിക്ക് മുമ്പാകെ വ്യക്തമാക്കി. പലസ്തീൻ പ്രദേശങ്ങളിൽ അനധികൃത കുടിയേറ്റം തുടരുന്നത് സംഘർഷം മൂർച്ഛിപ്പിക്കുമെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. ആക്രമണവും ഉപരോധവും സകല സീമകളും ലംഘിച്ചിരിക്കുകയാണെന്നും അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ വൻ മാനുഷിക ദുരന്തം ഉറപ്പാണെന്നും UN മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മെഡിക്കൽ സംഘത്തെ കൊന്നുകുഴിച്ചുമൂടിയ സംഭവം നടുക്കം സൃഷ്ടിക്കുന്നതാണെന്നും മനുഷ്യാവകാശ കമ്മീഷണർ കൂട്ടിച്ചേർത്തു. അതേസമയം നിർദ്ദിഷ്ട പദ്ധതിയിലൂടെ ഏതൊക്കെ പ്രദേശങ്ങളാണ് കൂട്ടിച്ചേർക്കുകയെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. ഗാസയിലെ ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും നശിപ്പിക്കുന്നതിനും അവിടം ശുചീകരിക്കുന്നതിനുമാണ് വലിയൊരു പ്രദേശം Israel പിടിച്ചെടുക്കുന്നതെന്ന് കാറ്റ്സ് പറഞ്ഞു. Hamas ഇനെ ഭീകര സംഘടനയായാണ് Israel കണക്കാക്കുന്നത്. Hamas ഇനെ ഗാസയിൽ നിന്ന് പുറത്താക്കാനും ശേഷിക്കുന്ന ബന്ദികളെ Israel ഇന് വിട്ടു നൽകാനും ഗാസയിലെ പലസ്തീൻകാരോട് കാറ്റ്സ് ആവശ്യപ്പെട്ടു. അതാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗമെന്നും പറഞ്ഞു. പതിറ്റാണ്ടുകളായി ഗാസയുടെ വടക്ക് കിഴക്ക് അതിർത്തികളിൽ Israel ഇന് സുരക്ഷാ മേഖലയായുണ്ട്. Israel ഇന്റെ സുരക്ഷയ്ക്കും അതിർത്തിയിൽ താമസിക്കുന്നവരുടെ സുരക്ഷയ്ക്കും ഗാസയിലെ സുരക്ഷാ മേഖല നിർണായകമാണെന്ന് Israel കരുതുന്നു. പലസ്തീൻകാരെ ഗാസയിൽ നിന്ന് പുറത്താക്കി അവിടം വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വച്ച ഗാസ പുനരധിവാസ പദ്ധതിയെ Israel പിന്തുണയ്ക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെ സുരക്ഷാ ചുമതല Israel ഏറ്റെടുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. അതിനിടെ Israel ആക്രമണത്തിൽ ഗാസയിൽ 34 പേരാണ് കൊല്ലപ്പെട്ടത്. Israel ദേശീയരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിർ വീണ്ടും കിഴക്കൻ ജെറുസലേമിലെ അലക്സ പള്ളി വളപ്പിലെത്തിയിരുന്നു.
ജൂതർക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ആരാധനാ സ്ഥലമാണിത്. ബെൻഗുറിന്റെ സന്ദർശനത്തെ അറബ് രാഷ്ട്രങ്ങൾ അപലപിച്ചു. സന്ദർശനം അംഗീകരിക്കാനാവില്ലെന്ന് ജോർദാൻ പ്രതികരിച്ചു. നടപടിയെ Hamas ഉം അപലപിച്ചു. ജോർദാനാണ് പള്ളിയുടെ സംരക്ഷണ ചുമതല. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനെ തുടർന്ന് ബെൻഗുറിന്റെ ജൂയിഷ് പവർ പാർട്ടി ഭരണസഖ്യം വിട്ടിരുന്നു. Israel യുദ്ധം പുനരാരംഭിച്ചതോടെയാണ് തിരിച്ചെത്തിയത്. അതിനുശേഷം ആദ്യമായാണ് അൽഖസയിലും എത്തുന്നത്. News desk, Keralakaumudi.